തമിഴ്നാട് ഗവർണർക്കെതിരായ സുപ്രീം കോടതി വിധി കേരളത്തിന്റെ രാഷ്ട്രീയ നിയമ പോരാട്ടങ്ങളുടെ വിജയം കൂടിയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണറായിരുന്നപ്പോൾ 7 ബില്ലുകളാണ് മാസങ്ങൾ പിടിച്ചുവച്ച ശേഷം രാഷ്ട്രപതിക്ക് അയച്ചത്. സംസ്ഥാന സർക്കാർ നിയമ പോരാട്ടം തുടരുന്നതിനിടെയാണ് ഗവർണറുടെ അധികാരങ്ങൾ വിശദീകരിക്കുന്ന സുപ്രധാന വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്.
ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണറായ കാലയളവിൽ സർക്കാരിനെ ഭരണപരമായി പ്രതിസന്ധിയിലാക്കാൻ നിരവധി നീക്കങ്ങളാണ് തുടർച്ചയായി നടന്നത്. ഇല്ലാത്ത അധികാരങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാന്റെ അക്കാലത്തെ ഓരോ ഇടപെടലും. ജനാധിപത്യപരമായി ചുമതലയേറ്റ സർക്കാർ നിയമസഭയിൽ സമയമെടുത്ത് ചർച്ച ചെയ്ത് പാസാക്കിയ നിരവധി ബില്ലുകളിലാണ് മാസങ്ങളോളം ആരിഫ് മുഹമ്മദ് ഖാൻ അടയിരുന്നത്. അതിൽ university law amendment bill governor പിടിച്ചുവെച്ചത് 23 മാസം. 28/11/2023 ഗവർണർ ബില്ല് രാഷ്ട്രപതിക്ക് അയച്ചു. എന്നാൽ രാഷ്ട്രപതി ബില്ല് നിരസിച്ചു. മറ്റൊരു യൂണിവേഴ്സിറ്റി ബില്ലും ഗവർണർ 23 മാസം പിടിച്ചുവെച്ചു. പിന്നീട് രാഷ്ട്രപതിക്ക് അയച്ച ബില്ല് രാഷ്ട്രപതി നിരസിച്ചു. Kerala cooperative society amendment bill 15 മാസമാണ് ഗവർണർ പിടിച്ചുവെച്ചത്. ഈ ബില്ലും രാഷ്ട്രപതി നിരസിച്ചു. മറ്റൊരു university law amendment bill Arif Mohammad Khan 13 മാസം കയ്യിൽ വെച്ചു. രാഷ്ട്രപതിക്ക് അയച്ച ഈ ബില്ലും നിരസിച്ചു. മറ്റ് 2 യൂണിവേഴ്സിറ്റി ബില്ലുകളും 10 മാസം വീതം കയ്യിൽ വെച്ച ശേഷമാണ് രാഷ്ട്രപതിക്ക് അയച്ചത്. ആ ബില്ലുകളും രാഷ്ട്രപതി നിരസിച്ചു. ആരിഫ് മുഹമ്മദ് ഖാന്റെ ഇത്തരം നീക്കങ്ങൾക്ക് പ്രതിപക്ഷ മാധ്യമ പിന്തുണയും അന്ന് ലഭിച്ചിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്നപ്പോൾ നടത്തിയ ഭരണഘടനാ വിരുദ്ധ നീക്കങ്ങൾക്കെതിരെ അതിശക്തമായ രാഷ്ട്രീയ നിയമ പോരാട്ടമാണ് സംസ്ഥാന സർക്കാർ നടത്തിയത്. സുപ്രീം കോടതിയിലെ നിയമപോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. ഗവർണറെ ഉപയോഗിച്ച് LDF സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ നടത്തിയ കേന്ദ്ര സർക്കാർ നീക്കത്തിനേറ്റ കനത്ത തിരിച്ചടി കൂടിയാണ് തമിഴ്നാടിന്റെ ഹർജിയിലെ സുപ്രീം കോടതിയുടെ നിർണായക വിധി. Kairali News, Thiruvananthapuram.